കാരാകുറുശ്ശി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മണ്ണാർക്കാട്, ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം ഗ്യാസ് ഡീലേഴ്സും സംയുക്തമായി LPG connection mustering camp Karakurissi Ayyappankavu panchayat അനക്സിൽ സംഘടിപ്പിച്ചു. ഇന്ത്യൻ റബ്ബർ ഡീലേഴ്സ് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കമാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി ഏകോപന സമിതിയുടെ കീഴിൽ ഈ മസ്റ്ററിങ് നടത്താനാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളെ മണ്ണാർക്കാട് ഏജൻസി, അതേമാതിരി ഒറ്റപ്പാലം ഏജൻസി, അതേമാതിരി ശ്രീകൃഷ്ണ ഏജൻസി ഇവിടെ വന്നിട്ടുണ്ട്. അത് പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പാലത്തോ ശ്രീകൃഷ്ണ മണ്ണാർക്കാട് പോയി നിന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരിക. അപ്പൊ അതിന്റെ സംവിധാനമാണ് ഇവിടെ നമ്മൾ ഈ വ്യാപാരി ഏകോപന സമിതി ഒരുക്കിയിരിക്കുന്നത്. അതിന് എല്ലാവർക്കും സഹകരണം ആവശ്യമാണ്. ഇതിന് പ്രത്യേക ഫീസോ ഒന്നും ഈടാക്കുന്നില്ല. ഇതാകെ കുറച്ച് ഒരു മിനിറ്റ് നേരത്തെ സമയം എടുക്കത്തുള്ളൂ, ഒരു മിനിറ്റ് നേരം സമയം എടുക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും ക്ഷമയോടെ അവനാന്റെ ഊഴം കാത്തും ചെയ്യുക. തിരക്കിന്റെ ആവശ്യമില്ല, പെട്ടെന്ന് ഇത് തീരും. ഒരു 10 പൈസ നിങ്ങൾക്ക് മുടക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് നമ്മളെ വ്യാപാരി വ്യവസായി സമിതി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന ഉദ്യമത്തോട് ചെയ്ത ഒരു പരിപാടിയാണ്. ഇവിടെ അതിന് നല്ല സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടിരിക്കുന്നത്. ഈ വ്യാപാരി സമൂഹം എന്ന് വെച്ചാൽ ജനങ്ങൾ ഉൾപ്പെട്ട സമൂഹമാണ്. ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയാണ് വ്യാപാര മേഖല. നിങ്ങൾ ചിലപ്പോൾ ബോധ്യപ്പെടില്ല. നിങ്ങൾ ഒന്നും ഉദ്ദേശിക്കും ഗവൺമെന്റ് ജോലി. അത് ഇപ്പൊ നിങ്ങൾ നമ്മളെ പഞ്ചായത്തിൽ എടുത്താൽ നമ്മളെ പഞ്ചായത്തിൽ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടുകാർ? ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ കാർഷിക്കാർ, ബാക്കി പുറത്തുനിന്ന് ആൾക്കാരാ. ഈ സ്കൂൾ എടുത്താൽ അങ്ങനെ തന്നെ ബാക്കിയുള്ള ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ആരേറെ വന്നു നമ്മൾ ഈ വ്യാപാരികളാ. അത് നിങ്ങളിതിന് ഓർത്തേ മതിയാവുള്ളൂ. അതെനിക്കൊരു അഭ്യർത്ഥന എനിക്കുള്ളത്, നിങ്ങൾ നമ്മുടെ നാട്ടുകാരെ പ്രോത്സാഹിപ്പിച്ച് കച്ചവടത്തിന് പ്രോത്സാഹനം കൊടുക്കുക. നിങ്ങൾ മണ്ണാർക്കാടോ പാലക്കാടോ പോയി സാധനം വാങ്ങാതെ നമ്മുടെ നാട്ടിൽ സാധനം വാങ്ങിക്കുക. അവർക്ക് പിന്നെ കച്ചവടത്തിൽ ഉത്സാഹം കൊടുത്ത് നമ്മളെ പിന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് തൊഴിൽ മേഖലയാണ്. ഇപ്പം എന്റെ കടയിൽ രണ്ട് സ്റ്റാഫുണ്ട്. അങ്ങനെ ഓരോ കടയിലും രണ്ടോ മൂന്നോ സ്റ്റാഫ് ഉണ്ട്. അവർക്ക് നമ്മൾ ഈ നമ്മളെ മുടക്കുമുതല് നമ്മൾ ഇറക്കി ചെയ്താൽ പ്രത്യേക ഗവൺമെന്റ് ഒന്നും തരുന്നില്ല. എത്ര പൈസ ഗവൺമെന്റ് വാങ്ങില്ല. ഗവൺമെന്റ് ഓരോ ഫീസും ഞങ്ങളെ വ്യാപാരികളെ അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു സപ്പോർട്ടും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും അഭ്യർത്ഥനയാണ്, നമ്മുടെ നാട്ടിലെ സാധനം വാങ്ങുക, ഓൺലൈൻ പർച്ചേസ് ഒഴിവാക്കുക. എന്ത് പിരിവുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും അമ്പലം, പള്ളി, ബന്ധുക്കൾ എന്തിലും ആദ്യം കാണുന്ന ആരെയാണ്? വ്യാപാരികളാണ്. അപ്പൊ നിങ്ങൾക്ക് വ്യാപാരികൾ ഒഴിച്ചുകൂടാത്തൊരു സമൂഹമാണ്. അതുപോലെ ഞങ്ങൾക്കും നിങ്ങൾ ഒഴിച്ചുകൂടാത്തൊരു സാധ്യതയാണ്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ട്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പോകണം. അതിന് ഞങ്ങൾ ഇതൊരു പരിപാടി ആസൂത്രണം വേണ്ടി, കാരണം ഇത് വ്യാപാരികൾക്കും കാരാകുറുശ്ശി പഞ്ചായത്ത് ജനങ്ങൾക്കും വേണ്ടി മാസം ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിങ്ങളെല്ലാവരും സമ്മതത്തോടെ.
ഈ കാലഘട്ടത്തിൽ അതിക്രമിച്ചു വരുന്ന ഓൺലൈൻ വ്യാപാര കുത്തക പ്രോത്സാഹിപ്പിക്കരുതെന്നും പ്രദേശവാസികളായ ചെറുകിട വ്യാപാരികളിൽ നിന്ന് പർച്ചേസ് ചെയ്യാനും ആഹ്വാനം ചെയ്തു. കാരാകുറുശ്ശി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
കാരാകുറുശ്ശി വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കീഴിൽ.
മൂന്ന് ഇന്ത്യൻ മണ്ണാർക്കാട് ഏജൻസി, അതുപോലെ ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം എന്നീ ഏജൻസികൾ സംയുക്തമായി നടത്തുന്ന മസ്റ്ററിംഗ് ക്യാമ്പിലാണ് നാം ഉള്ളത്. ഈ മസ്റ്ററിംഗ് ക്യാമ്പിന്റെ ഉദ്ദേശം നമ്മുടെ പൊതുവായ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. വ്യാപാരികളുടെ ഓരോ ഉന്നമനത്തിനും കാരണമായ പൊതുജനങ്ങൾ അല്ലെങ്കിൽ കാരാകുറുശ്ശി പ്രദേശത്തുള്ള പൊതുജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിൽ മസ്റ്ററിംഗ് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിന്റെ നിവാരണങ്ങൾ നടത്താൻ നമ്മൾ മുൻപട്ട് എത്തിയിട്ടുള്ളത് അനൂപ് സാറാണ്. അവർ നിങ്ങളോട് സംസാരിക്കും. അതുപോലെ തന്നെ
മണ്ണാർക്കാട് ഗ്യാസ് ഏജൻസി മാനേജർ അനൂപ് ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary Unnikrishnan, vice president Shiny Sumod, treasurer Muhammad Ali VK, Ismail, Manaf, Mohan, Zubair, Muhammad TK തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ശ്രീകൃഷ്ണപുരം ഗ്യാസ് ഏജൻസിയിലെ സുനിൽകുമാർ, റീന, അജിത ഒറ്റപ്പാലം ഏജൻസിയിലെ വിജയകുമാർ, ദിലീപ് തുടങ്ങിയവർ മസ്റ്ററിംഗ് ക്യാമ്പ് നയിച്ചു. ഏകദേശം 300-ൽ പരം ഉപഭോക്താക്കൾക്ക് ക്യാമ്പ് ഉപകാരപ്രദമായി.